അതിനകത്ത് വീഴ്ച ആരുടെയെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർ സമാധാനം പറയേണ്ടി വരും. കാരണം ഇവിടെ കോടിക്കണക്കിന് തീർത്ഥാടകരാണ് വരുന്നത്. അവർക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന ഒരു വിധത്തിലുള്ള ഒരു വീഴ്ചയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും പങ്കുകൾ, പിന്നെ ചുമതലകൾ, കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ, സാമ്പത്തിക കാര്യമാണെങ്കിൽ അതിന് തീരുമാനം, പ്രത്യേകമായ ഗവൺമെന്റിന്റെ അനുമതിയാണ് വേണ്ടതെങ്കിൽ അതിന്റെ അനുമതി, വകുപ്പുകളുടെ കോർഡിനേഷൻ ആണെങ്കിൽ അതിനുള്ള സംവിധാനം എല്ലാം ചെയ്തു. അപ്പൊ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയണം. അതനുസരിച്ച് മാറ്റങ്ങൾ ചെയ്യാൻ, തീരുമാനങ്ങൾ എടുക്കാനും ഗവൺമെന്റ് തയ്യാറാണ്. പക്ഷെ ഒറ്റ ലക്ഷ്യം, അത് നമുക്കിവിടെ കോടിക്കണക്കിന് തീർത്ഥാടകർ വരുന്ന അവസരത്തിൽ നമുക്ക് ഒരു ചെറിയ വീഴ്ച പോലും ഉണ്ടാകാത്ത വിധത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും തൃപ്തികരമായ രീതിയിൽ ഈ പരിപാടികൾ നടത്താൻ നമുക്ക് സാധിക്കും. അടുത്ത കാലത്തുണ്ടായ ചില വാർത്തകളൊക്കെ ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ച് ചില സംശയങ്ങൾ, ചില ആശങ്ക ഒക്കെ ചിലർക്കുണ്ടായി. കാരണം ഈ ടൈഗർ റിസർവ് ഫോറസ്റ്റുകളിൽ വളരെയധികം നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള വാർത്ത സുപ്രീം കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നിട്ടുണ്ട്. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലും അതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സുപ്രീം കോടതി അറിഞ്ഞാണ് ചെയ്തിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ അറിവോടുകൂടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നീക്കിയിട്ടുള്ളത്. ഇപ്പം ടൈഗർ റിസർവിൽ സ്ഥലം ഫോറസ്റ്റ് വിട്ടു തന്നിട്ടുള്ള ഏക സംഭവം ഈ ശബരിമലയ്ക്ക് വേണ്ടിയാണ്. പതിമൂന്ന് ഹെക്ടറിൽ കൂടിയ സ്ഥലം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിട്ടുകിട്ടിയിട്ടുണ്ട്. അവിടെയാണ് ക്യൂ കോംപ്ലക്സും നടപ്പന്തലും ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷെ അതും സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടിയാണ്. ഇവിടുത്തെ മാസ്റ്റർ പ്ലാൻ സുപ്രീം കോടതിയുടെ അനുമതിയാണ്. അപ്പൊ കേസ് വന്നിട്ടുണ്ട്. സുപ്രീം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു വിധത്തിലുള്ള നിയന്ത്രണവും തീർത്ഥാടകർക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് അത് സുപ്രീം കോടതി അതിന് പ്രത്യേകമായ പരിഗണന നൽകും എന്ന പൂർണ്ണ ഉറപ്പുണ്ട്. എന്നാലും നമ്മൾ ഏറ്റവും സീനിയറായിട്ടുള്ള അഡ്വക്കേറ്റിനെ തന്നെ സുപ്രീം കോടതിയെ കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അതിനുവേണ്ടി Shri K K Venugopal senior അഡ്വക്കേറ്റിനെ അതിനുവേണ്ടി എൻഗേജ് ചെയ്തിട്ടുണ്ട്.
ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ ആ, ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ ഇന്ന് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രമീകരണത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമുക്ക് എല്ലാ ഭാഗത്തു നിന്നുമുള്ള സംതൃപ്തി അത് ഉണ്ടാകത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം.